തെമ്മാടി ചെക്കന്റെ വായാടി പെണ്ണ്. രചന നിമ്മി. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. എത്തിയോ? പ്രിയയും പ്രവീണും വീടിന്റെ അകത്തേക്ക് കയറിയെന്നും സുമ ചോദ്യവുമായി വന്നു. നേരത്തെ താൻ വിളിച്ചിട്ടും ഫോണൊന്ന് അറ്റൻഡ് ചെയ്യാൻ പോലും സമയമില്ലാത്തവരെ ഓർത്ത് സുമയ്ക്ക് ദേഷ്യം വന്നിരുന്നു. ഒന്ന് പോയേമേ, അല്ലെങ്കിൽ മനുഷ്യന് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക. പ്രിയ ദേഷ്യത്തിൽ തന്നെ സുമയോട് പറഞ്ഞു. എന്നിട്ട് അവൾ ബാഗുമെടുത്ത് സ്റ്റെപ്പിന്റെ അടുത്തേക്ക് നടന്നു. ആ സമയമാണ് താഴത്തെ റൂമിൽ നിന്ന് വൈഷ്ണവിയുടെയും ശിവന്റെ അച്ഛന്റെയും സംസാരം കേൾക്കുന്നത്. അവൾ കയറാൻ നിന്നിരുന്ന സ്റ്റെപ്പിന്റെ പടിയിൽ നിന്ന് എടുത്തു വെച്ച കാല് വീണ്ടും പുറകിലേക്ക് വെച്ചു. എന്നിട്ട് സംശയത്തോടെ സുമയെ നോക്കി. ഇവരെന്തേ താഴത്തെ റൂമിലെന്ന അർത്ഥത്തിൽ. മോൾക്ക് തലയ്ക്ക് ഭ്രാന്തല്ലേ, ഇനി ഇതിന്റെ കാരണം കൂടി കേട്ട മോൾക്ക് മുഴുവട്ടായി പോകും. അതുകൊണ്ട് മോള് പോയി ഉറങ്ങ്. പ്രിയയോടുള്ള ദേഷ്യം സുമ വ്യക്തമായി പ്രകടിപ്പിച്ചു. അത് മനസ്സിലാക്കിയപ്പോൾ പ്രിയക്ക് സുമയെ കൊല്ലാനുള്ള ദേഷ്യം വന്നു. ഇവിടെ നിന്നാൽ താൻ അതിലൂടെ എന്ന് മനസ്സിലാക്കിയ പ്രിയ ദേഷ്യത്തോടെ മുകളിലേക്ക് പോയി. എന്തിനാ അമ്മ അവളോട് വഴക്കിന് നിൽക്കുന്നത്? അവളുടെ സ്വഭാവം അമ്മക്ക് അറിയാവുന്നല്ലേ. പിന്നെ വഴക്കിടാതെ എത്ര പ്രാവശ്യം ഞാൻ അവളുടെ ഫോണിലേക്ക് വിളിച്ച് അവൾക്കൊന്ന് അറ്റൻഡ് ചെയ്തുകൂടെ? ഫോൺ അറ്റൻഡ് ചെയ്തപ്പോഴോ അവൾക്ക് എങ്ങുമില്ലാത്ത തിരക്കും. ഞാൻ അവളുടെ അമ്മയല്ലേ, ആ ഒരു പരിഗണനയെങ്കിലും അവൾ എനിക്ക് തന്നൂടെ? അവൾ വിളിക്കുന്ന സമയം കൊണ്ട് അമ്മയ്ക്ക് എന്നെ വിളിച്ചാൽ പോരെ? ഈ സമയം പരസ്പരം വഴക്കിടാൻ നിൽക്കുന്നതാണ് നല്ലത്. എന്നാണ് എല്ലാവരും ഈ വീട് വിട്ട് പോയെന്ന് പോലും പറയാൻ കഴിയില്ല. പ്രവി തന്നെ നിസ്സഹായാവസ്ഥ അമ്മയെ അറിയിച്ചു. മോനെ, ഇന്ന് ചില സംഭവങ്ങൾ ഈ വീട്ടിൽ നടന്നു. അതൊക്കെ പറയാൻ വേണ്ടിയാ ഞാൻ അവളെ വിളിച്ച്. പിന്നീട് നിന്നോട് കാര്യം പറയാന്ന് വെച്ചപ്പോൾ നീയും വേഗം ഫോൺ കട്ട് ചെയ്തു. എന്താ അമ്മേ, എന്താ സംഭവിച്ചത്? അമ്മയുടെ ശബ്ദത്തിലെ മാറ്റം പ്രവീൺ ശ്രദ്ധിച്ചിരുന്നു. പ്രിയയുടെ ഫോണിലേക്ക് നിർത്താതെയുള്ള അമ്മയുടെ ഫോൺ കോൾ അത് കൂടുതൽ അവനെ സംശയിപ്പിച്ചു. എന്തൊക്കെയാ അമ്മയെ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായില്ല. ആര് വീണൂന്ന്? സുമ പറഞ്ഞതിന്റെ പൊരുൾ പ്രവീണിന് വ്യക്തമായില്ല. മോനെ, വൈഷ്ണവിക്ക് വിശേഷമുണ്ട്. ഇന്ന് കോളേജിൽ തലയിറങ്ങി വീണെന്ന്. അവളുടെ ടീച്ചറും ശിവയും കൂടി ആ ഹോസ്പിറ്റലെല്ലാം കൊണ്ടുപോയത്. അതിനുശേഷം രാജേട്ടൻ ഇവിടുന്ന് പോയതാ. മോനെ, വേറെ കാര്യം കൂടിയുണ്ട്. അവനൊരു തെമ്മാടിച്ചക്കനൊന്നല്ല, അവൻ അന്തസ്സുള്ള തന്തയും തള്ളയൊക്കെ ഉണ്ട്. സുമ പറയുന്നൊന്നും അവനൊരു പിടുത്തവും കിട്ടിയിരുന്നില്ല. ഒറ്റയടിക്ക് പറഞ്ഞുകൊണ്ടാവാം. പ്രവീൺ വീണ്ടും അമ്മയെ തന്നെ സൂക്ഷിച്ചു നോക്കി. സുമ പറഞ്ഞൊന്നും അവന് വിശ്വസിക്കാനും കഴിയുന്നില്ല. അമ്മയ്ക്ക് തെറ്റുപറ്റിയതാവാമെന്നാണ് അവന്റെ ചിന്തയിൽ. പ്രവീണിന്റെ ഭാഗത്തുനിന്ന് യാതൊരു പ്രതികരണമില്ലാത്തതുകൊണ്ട് സുമ വീണ്ടും പറഞ്ഞു. ഈ ടീച്ചർ അവന്റെ അമ്മ. നിനക്കറിയും ടീച്ചർ, ദേവകി ടീച്ചറില്ലേ? അവൾ ഫസ്റ്റ് ഇയറിൽ പഠിക്കുമ്പോൾ നമ്മളായിട്ട് ചെറിയൊരു വഴക്കുണ്ടാക്കിയേ. അവർ തന്നെ. എനിക്ക് അതിശയായി പോയി മോനെ. അവരിവിടെ തിരിച്ചു പോകുമ്പോഴേക്കും നിങ്ങൾ ഇവിടത്തേക്ക് വരുത്താനായിരുന്നു ഞാൻ വിളിച്ചുകൊണ്ടേയിരുന്നു. അമ്മ പറയുന്നത് സത്യം തന്നെയാണോ? അമ്മയ്ക്ക് മാറിയിട്ടൊന്നുമില്ലല്ലോ? പ്രവീണിന്റെ മുഖത്ത് കാര്യങ്ങൾ അറിഞ്ഞുള്ള ഞെട്ടലുണ്ടായി. ഒപ്പം വൈഷ്ണവിക്ക് വിശേഷമുള്ളത് പ്രിയ അറിഞ്ഞാൽ എന്താവും ഉണ്ടാകുമെന്ന് പോലും അവന് ചിന്തിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്താ മോനെ, എന്താ ആലോചിക്കുന്നത്? മോന്റെ സംശയം ഇനിയും മാറിയില്ലേ? അമ്മ പറഞ്ഞൊക്കെ സത്യം തന്നെയാ, ഒന്ന് അന്വേഷിച്ചാ മതി. അതല്ല, അവൾക്ക് വിശേഷമുള്ള പ്രിയ അറിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്ന് ഓർത്താ ഞാൻ നിൽക്കുന്നത്. ഇന്ന് പോലും ശിവക്ക് വേണ്ടി അവൾ നല്ലൊരു അവസരം കളഞ്ഞു വിളിച്ചത്. അങ്ങനെയുള്ളവൾ ഈ വാർത്ത അറിഞ്ഞ എന്തായിരിക്കും പ്രിയയുടെ പ്രതികരണം? പ്രവീൺ ഒരു എത്തും പിടിയും കിട്ടിയിരുന്നില്ല. കുരുക്കിൽ നിന്ന് വീണ് കുരുക്കിലേക്കാണുള്ള യാത്രയെന്ന് അവൻ നനച്ചു. ഈ വീട്ടിൽ നിന്നൊന്നുമില്ലാതെ പടിയിറങ്ങേണ്ട സമയമായിരിക്കുന്നു. അതിനു മുമ്പ് എന്തെങ്കിലും ചെയ്യണം.
ഇതിനൊക്കെ തടസ്സം ആ കുഞ്ഞാണെങ്കിൽ അതിനെയും ഇല്ലാതാക്കണം. അവന്റെ മനസ്സിലെ ദുഷ്ടതരങ്ങൾ പതിന്മടങ്ങ് എഴുന്നേറ്റു. ഫോണെടുത്ത് അവൻ സുമയുടെ മുന്നിൽ നിന്ന് റൂമിലേക്ക് കയറി വാതിൽ കൊട്ടിയടച്ചു. അവൻ പോകുന്നത് നോക്കി സുമ നിന്നു. ഇനി എന്താണ് ചെയ്യേണ്ടതെന്നോർത്ത്, മക്കളെയും കൊണ്ട് പടിയിറങ്ങേണ്ടി വരുമോ എന്നോർത്ത്, വീണ്ടും പഴയ പട്ടിണി ജീവിതത്തിലേക്ക് നടന്നെത്തുമോ? ഒരുപാട് ചിന്തകളിലൂടെ അവരുടെ മനസ്സും സഞ്ചരിച്ചു. സന്തോഷമായിട്ടാ എനിക്ക് ഇപ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിനൊരു അർത്ഥം ഉണ്ടായിരിക്കുന്നത്. വൈഷ്ണവിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ജിത്തു ഫോണിലൂടെ ശിവയോട് ചോദിച്ചു. അമ്മ പോയതിനു ശേഷം ശിവ ആദ്യ ഈ കാര്യം അറിയിച്ച ജിത്തുവിനെയാണ്. ശിവക്കറിയാം തങ്ങളെക്കാൾ കൂടുതൽ സന്തോഷിക്കുന്നത് അവനായിരിക്കുമെന്ന്. ഇല്ലടാ, ഒരു കുഴപ്പമില്ല. എന്നാലും ഒരു മാസം റെസ്റ്റ് വേണമെന്നാണ് പറഞ്ഞത്. അവളുടെ ബോഡി വീക്കാണെന്ന്. ഇടയ്ക്കുള്ള തലകറക്കം അത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പെട്ടെന്നുള്ള വീഴ്ചയിൽ കുഞ്ഞിനെന്തെങ്കിലും സംഭവിക്കാം. അതിനുള്ള മുൻകരുതലാണ് ഈ ഒരു മാസമുള്ള റെസ്റ്റ്. ആദ്യത്തെ 3 മാസം നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് കഴിഞ്ഞാൽ സാധാരണ പോലെയാവും. പിന്നെ നിന്റെ ടീച്ചർ എന്ത് പറയുന്നു? മോനെയും പേരക്കുട്ടിയും കിട്ടിയതല്ലേ? അമ്മയ്ക്ക് നല്ല സന്തോഷമുണ്ടാ. ഞങ്ങൾ തറവാട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനും കൂടി അമ്മ ഇവിടേക്ക് വന്നു. പക്ഷേ വൈഷ്ണവിയുടെ അച്ഛന് പെട്ടെന്ന് അമ്മ ഒന്ന് പറഞ്ഞുകൊണ്ട് ഉൾക്കൊള്ളാനായില്ല. കുറച്ചു ദിവസം കഴിഞ്ഞാൽ അച്ഛൻ തന്നെ ഞങ്ങളെ തറവാട്ടിലേക്ക് എത്തിച്ചോളാന്ന് അമ്മയോട് പറഞ്ഞിട്ടുണ്ട്. ആ, ഒരു കണക്കിന് അതാ നല്ലത്. ഈ സമയം അദ്ദേഹത്തെ ഒറ്റയ്ക്ക് നിർത്തുന്നത് ശരിയല്ല. ചെന്നായ്ക്കളെപ്പോഴാണ് ഇറങ്ങി വരുന്നത് പറയാൻ പറ്റില്ല. അതുപോലെ വൈഷ്ണവിയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. അറിയാലോ അവിടെയുള്ളവരുടെ സ്വഭാവം. ജിത്തു മുൻകരുതലോടെ ശിവയോട് പറഞ്ഞു. അറിയാടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ഓക്കേടാ, ഞാൻ നാളെ ആദ്യം കൂട്ടി അങ്ങോട്ടേക്ക് വരാം. വൈഷ്ണവിനൊന്ന് കാണാമല്ലോ. ഓക്കെ. ശിവ ഫോൺ വെച്ച് തിരിഞ്ഞതും വൈഷ്ണവി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. എന്താടോ എന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്? വൈഷ്ണവിയുടെ തന്റെ മേലിലേക്കുള്ള നോട്ടം കണ്ട് ശിവ ചോദിച്ചു. ഞാനെൻ്റെ കൊച്ചിൻ്റെ അച്ഛനെയാ നോക്കിയത്. അവൾ കുറുമ്പോടെ ശിവയെ നോക്കി. ഓഹോ, അങ്ങനെ. നീ ഒന്ന് നീങ്ങിയിരുന്നേ, ഞാനെൻ്റെ കൊച്ചിനെ നോക്കട്ടെ. ശിവ അവിടെ അടുത്ത് പോയി അവിടെ വയറിൽ തലോടി. ഒന്ന് പോയ ശിവേട്ടാ, എനിക്ക് ഇക്കിളിയാവുന്നു. അവൾ ചിണി. നിന്റെ ഇക്കിളിയൊന്നും ഇതുവരെ മാറിയില്ലേ വൈച്ചു? അവനും കുറുമ്പോട് അവളോട് ചോദിച്ചു. ശിവേട്ടാ. അവന്റെ കുസൃ നിറ സംസാരം കേൾക്കുമ്പോൾ അവൾക്ക് നാണമായി. അതേ, ഈ തെമ്മാടിയുടെ പെണ്ണിനെ സന്തോഷമായോ? അവളുടെ രണ്ട് കവിളിലേക്കും കൈവച്ച് അവളുടെ കണ്ണിലേക്ക് നോക്കി അവൻ ചോദിച്ചു. അവൾ മൂളി. ഒപ്പം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന പോലെ ജീവിതത്തിൽ പുതിയ വഴിത്തിരിവിലേക്ക് എത്തിയതിന് കൂട്ടിനിപ്പോൾ ചുറ്റും എല്ലാവരും ഉണ്ടെന്നോർത്തപ്പോൾ എന്തിനെല്ലാം അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതിനൊപ്പം ആനന്ദ കണ്ണീരിൽ ശിവയും കൂടി. ഇനി വരുന്ന വലിയ ദുഃഖങ്ങളൊന്നും അറിയാതെ, സന്തോഷിക്കുന്നതിൻ്റെ ഇരട്ടി വേദന അനുഭവിക്കാനുണ്ടെന്നറിയാതെ അവനും അവളും ഈ നിമിഷങ്ങൾ ആസ്വദിച്ചു. നോ, ഞാൻ സമ്മതിക്കില്ല. അതിനെ ഞാൻ ഇല്ലാതാക്കും. അറിയാലോ എന്നെ. പ്രിയ ആർത്തു പൊട്ടിത്തെറിച്ചു. ഒപ്പം പ്രവീണിന്റെ കോളറിലെ പിടുത്തം വീണു.
എനിക്കവനെ വേണം, ഞാൻ ആഗ്രഹിച്ച എനിക്ക് വേണേട്ടാ, എനിക്ക് വേണവനെ. എന്ത് ഭ്രാന്താ പ്രിയ നീ പറയുന്നു? കോളറിൽ നിന്നും പ്രിയയുടെ കൈ അവൻ വലിച്ചെടുത്തു. ഇനിയും നിനക്ക് അവനെ വേണമല്ലേ? ഇനിയെങ്കിലും ഒന്ന് ജീവിതത്തിലേക്ക് വാ. അവിടെ ഒരു കാമഭ്രാന്ത്. നിനക്ക് പണാണോ വലുത്, അല്ലെങ്കിൽ അവനാണോ? ഇവനെ കാണുമ്പോൾ മാത്രമല്ലല്ലോ, എല്ലാ ആണുങ്ങളെയും കാണുമ്പോഴുള്ള സൂക്കേട് തന്നെയല്ലേ ഇത്. പ്രവീണ് ദേഷ്യം നിയന്ത്രിക്കാനായില്ല. മനസ്സിലടക്കി പിടിച്ചു നിന്നിരുന്ന പ്രിയയോടുള്ള ദേഷ്യം അവൻ വ്യക്തമായി പ്രകടമാക്കി. മോനെ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? സുമ ഇടപെട്ടു. പിന്നെ ഞാൻ എന്താമേ ചെയ്യേണ്ടത്? കൂടും കുടുക്കിയെടുത്തിട്ട് എന്നാ ഇവിടുന്ന് ഇറങ്ങാന്ന് പോലും അറിയില്ല. അതിനിടയിലാ അവളുടെ ഒരു. പ്രിയയെ നോക്കി പ്രവീൺ പല്ലിറുമി. പ്രവീണിന്റെ ഈ ഭാവം അവൾക്ക് അന്യമായിരുന്നു. തന്റെ ഏട്ടൻ ഇതുവരെ ഒരു വാക്കുകൊണ്ട് പോലും മുറിവേൽപ്പിച്ചിരുന്നില്ല. ആ ഏട്ടൻ തന്റെ നേർക്ക് കയ്യോങ്ങിയിരിക്കുന്നു. ദേഷ്യമോ പ്രതികാരമോ എന്തൊക്കെയോ വികാരങ്ങൾ അവളിൽ കടന്നുകൂടി. എന്റെ കാര്യത്തിൽ ആരും ഇടപെടാൻ നിൽക്കണ്ട, അതെനിക്ക് ഇഷ്ടമല്ല. ഏട്ടനായാലും ശരി അമ്മയായാലും ശരി, ഈ പ്രിയെ ഭരിക്കാൻ നിൽക്കണ്ട. എന്ത് വേണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ എനിക്ക് കാമഭ്രാന്തിനെയാ. ഈ പ്രിയ ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ നേടിയെടുത്തിരിക്കും. അത് തടുക്കാൻ ആരും നിൽക്കണ്ട. പിന്നെ അവിടെ വയറ്റിലെ കുഞ്ഞ്, അതിനെ എന്ത് വേണമെന്ന് എനിക്കറിയാം. അതും പറഞ്ഞ് അവൾ രണ്ടുപേരെയും തുറിച്ചു നോക്കി വാതിലടച്ച് പുറത്തേക്ക് പോയി. അവൾ പോകുന്നത് നോക്കി രണ്ടുപേരും നിന്നു. ഇനി എന്താ മോനെ ചെയ്യുക, ഇവളിങ്ങനെ ആയല്ലോ. പ്രിയയുടെ സ്വഭാവോർത്ത് സുമക്ക് വല്ലാതെയായി. അവളുടെ സ്വഭാവത്തിനൊരു പരിധിവരെ താനും കാരണക്കാരിയാണ്. പെൺകുട്ടിയാണ്, അത് ഓർമ്മയില്ലാതെ അവളുടെ ഇഷ്ടത്തിനും അനിഷ്ടത്തിനും എല്ലാത്തിനും കൂട്ടുനിന്നു. ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾക്ക് പോലും കൂട്ടുനിന്നു. നാളെ മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ട പെൺകുട്ടിയാണെന്ന് പോലും തിരിച്ചറിഞ്ഞില്ല. ഉറപ്പിച്ചു വെച്ച നല്ലൊരു ബന്ധവും കളഞ്ഞു കുളിച്ചു. എല്ലാം തെറ്റു തന്നെയാണ്. സുമയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അത് നോക്കി നിൽക്കാനേ പ്രവീണിനും കഴിഞ്ഞുള്ളൂ. ഇനി എന്ത് വേണമെന്ന് രഞ്ജിയോടും കൂടി ചോദിച്ചു. നിഖിലിനെ കാണാമെന്ന് അവൻ നിശ്ചയിച്ചു. ഇനിയും ഇക്കാര്യത്തിൽ അലസത പാടില്ല. നമുക്ക് മുമ്പിൽ സമയമില്ല. പടിയിറങ്ങേണ്ട സമയം അടുത്തിരിക്കുന്നു. അതിനുമുമ്പ് ചെയ്യാൻ കഴിയുന്നൊക്കെ ചെയ്യണം. അവൻ്റെ മനസ്സിൽ പല ചിന്തകളും കടന്നു വന്നു. ഉറക്കമില്ലാത്ത രാത്രികളാണെന്ന് അവനെ ബോധിപ്പിച്ചു. എന്താടി ഈ രാത്രി എന്നെ കാണുമെന്ന് പറഞ്ഞ്? കോഫി ഷോപ്പിൽ തന്റെ മുന്നിലിരിക്കുന്ന പ്രിയെ നോക്കി ഡേവിഡ് ചോദിച്ചു. എനിക്ക് നിന്റെ സഹായം വേണം. അവൾ ഒറ്റ വാക്കിൽ അവനോട് പറഞ്ഞു. എന്ത് സഹായം? ഞാൻ കരുതി. അവൻ അവളെ നോക്കി വശ്യമായി ചിരിച്ചു. അതിനുള്ള മൂടൊന്നുമില്ലടാ ഇപ്പോൾ. കാര്യം കഴിയട്ടെ, എന്നിട്ട് നോക്കാം. അപ്പൊ സീരിയസ് ആയ കാര്യമാണല്ലോ. എന്താ താനിങ്ങനെ ഡെസ്പാവിലില്ലല്ലോ? അപ്പൊ വിഷയം ചെറുതൊന്നുമല്ല അല്ലേ? അതെ ഡേവി, ഇപ്പൊ ഈ പ്രിയ തനിച്ചാണ്. കൂട്ടിനുണ്ടായിരുന്ന ഏട്ടനും അമ്മയും പോലും തന്നെ കൈവിട്ട അവസ്ഥയാണ്. പിന്നീട് അവൾ ശിവയെ കണ്ടതും വൈഷ്ണവിയുടെ കാര്യങ്ങളും വീട്ടിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവനോടും പറഞ്ഞു. ഛേ, നീ ഇത്രയൊക്കെ മണ്ടിയാണോ? പ്രവീൺ പറഞ്ഞ എനിക്ക് നിന്നോടും പറയാനുള്ളൂ. നീ എത്ര പേരെ കാണുന്ന അതിലൊരുവനായിട്ട് അവനെ കണ്ടുകൂടെ? നീ അവന് വേണ്ടി പൊരുതുമ്പോൾ ഇല്ലാതാവുന്നത് നിങ്ങളുടെയൊക്കെ ജീവിതങ്ങളാ. ഇപ്പൊ നിങ്ങൾക്കുള്ള പ്രധാന ലക്ഷ്യം പണമാ. അതിനിടയിൽ നീ പ്രേമവും കോപ്പും കൊണ്ടുപോയ ആർക്കായാലും ദേഷ്യം വരില്ലേ? നിർത്തി ദേവി, ഞാൻ നിന്റെ ഉപദേശം കേൾക്കാനല്ല വന്ന്. അവളെ അവളുടെ കുഞ്ഞിനെ എനിക്ക് നശിപ്പിക്കണം. അതിനെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിക്കാനാണ്. ഡേവിന്റെ സംസാരം കേട്ട് പ്രിയക്ക് ദേഷ്യം വന്നു. കൂൾ പ്രിയ, കൂൾ. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയാം. എനിക്ക് നീ പല സഹായങ്ങളും ചെയ്തു തന്നല്ലേ. പറയ്, എന്താ ഞാൻ വേണ്ടത്?
അവളെ അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം. അത് മാത്രം നീ ചെയ്തെന്നാൽ മതി, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ അവളെ കൊല്ലുമ്പോൾ എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ വേണം. ഇത്രയും നാളത്തെ പ്രതികാരം എനിക്ക് അവളോട് തീർക്കണം. അങ്ങനെ അവൾ ശിവേട്ടനോടൊപ്പം സുഖിച്ച് ജീവിക്കേണ്ട. സ്വത്തും പണം അവൾക്ക്, സമാധാനം അവൾക്ക്, ശിവേട്ടനും അവൾക്ക്, എല്ലാം അവൾക്ക് മാത്രം മതിയോ? പ്രിയ ദേഷ്യം കൊണ്ട് പല്ലിറുമി. Don't worry പ്രിയ, ഇത്രയല്ലേ കാര്യമുള്ളൂ. അത് ഞാൻ നോക്കിക്കോളാം. അവളൊന്ന് വീടിൻ്റെ പുറത്തെത്തിച്ചാൽ മതി. അത് താൻ ഏറ്റോളണം. ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. നിന്റെ ആഗ്രഹം പോലെ നിന്റെ മുമ്പിൽ വെച്ച് തന്നെ അവളെ ഇല്ലാതായിക്കോളാം. അവൾ പുറത്തെത്തിക്കുന്ന കാര്യമൊക്കെ ഞാൻ ഏറ്റു. അത് കുറച്ച് റിസ്ക് പിടിച്ച കാര്യമാണ്. മുമ്പാണെങ്കിൽ അത് ഓക്കെ ആയിരുന്നു. ഇപ്പം അവൾ പ്രഗ്നൻ്റ് അല്ലേ, വീട്ടിൽ നിന്ന് തന്നെ പുറത്തിറങ്ങൂല, റെസ്റ്റാ. എന്നാലും ഞാൻ നോക്കും, ആവശ്യം എൻ്റേതല്ലേ. ഗുഡ്, ഇപ്പം മൂഡ് ഓക്കെ ആയോ? വീട്ടിലാരുമില്ല, നമുക്കൊന്ന് പോയാലോ? എത്ര നാളായി നമ്മളൊന്ന് കൂടിയിട്ട്. എപ്പോഴും താൻ ബിസിയല്ലേ? ആ, കുറച്ചായി അവിടെ പുറകെ തന്നെയായിരുന്നു. ആ സമയം കൊണ്ട് തന്നെ കണ്ടാൽ മതിയായിരുന്നു. താൻ പറഞ്ഞ പോലെ ഞാനും കുറേ ഒന്ന് കൂടിയിട്ട്. വാ പോവാ, ഇന്നിനി വീട്ടിൽ പോയിട്ട് കാര്യമില്ല. രണ്ടുപേരും നേരെ ചെന്ന് ഡേവിയുടെ ഫ്ലാറ്റിലേക്കാണ്. കൂടുതലായി അവർ രണ്ടുപേരും കൂടുന്ന സ്ഥലം. അവിടെ ആകുമ്പോൾ ആരുടെയും ശല്യവും ഉണ്ടാവില്ല. രാത്രി നേരം വൈകിയാണ് അവർ ഫ്ലാറ്റിലേക്ക് എത്തിയത്. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി കയ്യിലുണ്ടായിരുന്ന ബാഗ് സോഫ സെറ്റിലേക്ക് വലിച്ചെറിഞ്ഞ് അവിടെ ഇരുന്നു പ്രിയ. ഇതേ സമയം ഡേവി കയ്യിലൊരു ബോട്ടിലുമായി അവളുടെ അടുത്തേക്ക് വന്നു. മദ്യം രണ്ട് ഗ്ലാസുകളിലേക്ക് ഒഴിച്ച് സിപ്പ് സിപ്പായി രണ്ടുപേരും കുടിക്കാൻ തുടങ്ങി. ലഹരി കൂടുന്നതിനനുസരിച്ച് രണ്ടുപേരുടെയും കണ്ണുകളിൽ മറ്റു വികാരങ്ങൾ കടന്നു വരുന്നവരെ അറിയുന്നുണ്ടായിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. വൈഷ്ണവി ക്ഷീണം കൂടി വന്നു. ഏതു നേരം അവളെ പരിചരിക്കാൻ അച്ഛനും ശിവയും മത്സരിച്ചു. ഇടയ്ക്ക് ടീച്ചറും വരും. അതെല്ലാവർക്കും ഒരു സമാധാനമായിരുന്നു. എത്ര തന്നെ നോക്കിയാലും അമ്മമാർ നോക്കുന്ന പോലെ ആവില്ലല്ലോ. സുമ പിന്നെ വൈഷ്ണവിയുടെ ഭാഗത്തേക്ക് പോയില്ല. അതിന് പ്രധാന കാരണം ശിവയുടെ താക്കീതാണ്. വൈഷ്ണവിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അമ്മയെയും മക്കളെയും ഇവിടുന്ന് ചവിട്ടി പുറത്താക്കുമെന്ന ഭീഷണി സുമയുടെ നേർക്ക് അവൻ പ്രകടിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മൂവരും അടങ്ങി. പ്രവീൺ പക്ഷേ രഞ്ജിയെ കൂട്ടി നിഖിലിനെ കണ്ട് പ്ലാനുകൾ തയ്യാറാക്കുന്ന തിരക്കിലാണ്. വൈഷ്ണവി പുറത്തിറങ്ങാതെ ഒന്നും നടക്കില്ല. ഒരു മാസം എത്താനായി. ചെക്കപ്പിന് പോകുന്ന സമയത്ത് എന്തെങ്കിലും നടത്താമെന്ന് തീരുമാനിച്ചു. ഒരു ആക്സിഡന്റിന്റെ രൂപമാണെങ്കിൽ എല്ലാവരും ഒറ്റയടിക്ക് പോയിക്കോളും. അങ്ങനെ പല പ്ലാനുകളും ചിന്തകളെ അവർ മുന്നോട്ട് പോയി. ആ കൂട്ടത്തിലേക്കൊന്നും പ്രിയ കടന്നു വന്നില്ല. അവൾ മറുവശത്ത് ഡേവിയുമായി പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. അതിനായി ഒരു അവസരത്തിന് വേണ്ടി കാത്തു നിന്നു. വൈശു, ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയിട്ട് വരാം. അമ്മക്ക് ചെറിയൊരു തലകറക്കം. എവിടെയും പോവല്ലേ, എവിടെ തന്നെ ഇരിക്കണം. ആകുലതയോട് അവളോട് പറഞ്ഞ ശിവ പുറത്തേക്ക് ഇറങ്ങാൻ തുനിഞ്ഞു. ശിവേട്ടാ, എന്താ അമ്മയ്ക്കെന്തെങ്കിലും? ശിവനെ ടെൻഷൻ കണ്ട് വൈഷ്ണവി ചോദിച്ചു. ഇല്ലടാ, ഒന്നുമില്ല. കോളേജിലൊന്ന് ക്ഷീണിച്ച് വീണു. അവിടുത്തെ സ്റ്റുഡൻസ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞാ വേറെ കുഴപ്പമൊന്നുമില്ല. ഞാനൊന്ന് പോയി നോക്കട്ടെ. പറ്റിയ അമ്മയും കൂടി ഇങ്ങോട്ടേക്ക് വരാം. അവളെ ആശ്വസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞ് ശിവ വേഗം മുന്നോട്ട് നടന്നു. പോകുമ്പോൾ രാജേന്ദ്രനോട് പറയാനും മറന്നില്ല. ബുള്ളറ്റ് എടുത്ത് അവൻ ചീറിപ്പാഞ്ഞു. എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയെന്നായി. മനസ്സിനൊപ്പം അവന്റെ വാഹനവും വേഗത്തിൽ ചലിച്ചു. ഹലോ, രാജേന്ദ്രൻ സാറല്ലേ?
അതെ സാർ, എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റൽ വരെ വരണം. എന്താ കാര്യം? ടീച്ചർക്ക് വല്ലതും? സർ, നിങ്ങളുടെ മോൻ ആക്സിഡന്റിൽ പെട്ടു. എത്രയും പെട്ടെന്ന് ഇവിടെ വരെ വരണം, കുറച്ച് സീരിയസാ. അതും പറഞ്ഞ് ഫോൺ കട്ടായി. എന്ത് ചെയ്യണമെന്നറിയാതെ രാജേന്ദ്രൻ അവിടെ തന്നെ നിന്നുപോയി. മോളോട് എങ്ങനെ പറയും? ഈ അവസ്ഥയിൽ അവൾക്ക് താങ്ങാൻ കഴിയില്ല. എന്തൊരു പരീക്ഷണമാണ് ഭഗവാനെ. ശിവയ്ക്കൊന്നും പറ്റില്ലേ? എൻ്റെ മോളെയും കുഞ്ഞിനെയും അനാഥമാക്കില്ലേ? അയാൾ നെഞ്ചുരുകി ദൈവത്തെ വിളിച്ചു. മോളെ, അച്ഛനൊന്ന് പുറത്തേക്ക് പോയിട്ട് വരാം. ഓഫീസിലെ ചില കണക്കുകൾ നോക്കാനുണ്ട്. ഇപ്പം മാനേജർ വിളിച്ചതേയുള്ളൂ. രാജേന്ദ്രൻ വേദന അടക്കി പിടിച്ച് വൈഷ്ണവിയോട് പറഞ്ഞു. അവൾ ചെറുപുഞ്ചിരിയാലെ അച്ഛനെ യാത്രയയച്ചു. ഇനിയുള്ള വേദനകൾ അറിയാതെ, തനിച്ചായി പോകുന്ന നിമിഷങ്ങൾ ഓർക്കാതെ, അനുഭവിക്കാൻ ഇനിയും ഏറെയുണ്ടെന്ന് മനസ്സിലാവാതെ അവളുടെ കവിളിൽ തലോടി രാജേന്ദ്രൻ പുറത്തേക്കിറങ്ങി. പോകുമ്പോൾ വൈഷ്ണവിയെ നോക്കാൻ സുമയോടും പറയാൻ മറന്നില്ല. ഇപ്പോൾ സുമ മാത്രമേ വീട്ടിലുള്ളൂ. എന്തുണ്ടെങ്കിലും വിളിച്ചറിയിക്കണമെന്നും പ്രത്യേകം സുമയോട് രാജേന്ദ്രൻ പറഞ്ഞു. കാറിന്റെ കീയെടുത്ത് അയാൾ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി പോയി. ഹോസ്പിറ്റലിലെത്തിയത് രാജേന്ദ്രൻ നേരെ പോയത് റിസപ്ഷൻ ഏരിയയിലേക്കാണ്. അയാളുടെ സംസാരത്തിലും പ്രവൃത്തിയിലും വെപ്രാളം കാണുന്നുണ്ട്. ആക്സിഡന്റ് കേസാ, ശിവനന്ദൻ. റിസപ്ഷൻ ഏരിയയിൽ നിൽക്കുന്ന പെൺകുട്ടിയോട് രാജേന്ദ്രൻ പറഞ്ഞു. സോറി സാർ, അങ്ങനെ പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ഇല്ല. കമ്പ്യൂട്ടറിൽ നോക്കി ആ പെൺകുട്ടി രാജേന്ദ്രനോട് പറഞ്ഞു. ഇല്ലെന്നോ? എനിക്ക് ഇവിടുന്ന് കോള് വന്ന്. രാജേന്ദ്രന്റെ മുഖത്ത് വെപ്രാളത്തിന് പകരം ഭയം കടന്നു വന്നു. ഇല്ല സർ, ആക്സിഡന്റ് കേസായിട്ട് ശിവനന്ദൻ ഒരു പേഷ്യൻ്റ് ഇവിടെ അഡ്മിറ്റ് ഇല്ല. പെൺകുട്ടി വീണ്ടും കമ്പ്യൂട്ടറിൽ സെർച്ച് ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നെ അവിടെ നിൽക്കാതെ അയാൾ വേഗം സുമയെ വിളിക്കാൻ ഫോൺ കയ്യിലെടുത്തു. അച്ഛാ. പുറകിൽ നിന്നുള്ള ശിവയുടെ ശബ്ദം കേട്ട് അയാൾ തിരിഞ്ഞു നോക്കി. ശിവ മോനെ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ? അയാൾക്ക് വെപ്രാളമായി. എന്താ അച്ഛാ, എന്തു പറ്റി? അച്ഛനെന്തിനാ ടെൻഷൻ അടിക്കുന്നത്? രാജേന്ദ്രന്റെ മുഖത്തെ മാറ്റം കണ്ട് ശിവക്കും വല്ലാതെയായി. മോനെ, നിനക്ക് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് എനിക്കൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്നെ ഞാൻ ഇവിടേക്ക് തിരിച്ചതാ. മോളോടും പറഞ്ഞിട്ടില്ല. വൈഷ്ണവി തനിച്ചാണോ അച്ഛാ? ശിവയുടെ മുഖത്തും ഭയം ഏറി വന്നു. സുമയെ ഏൽപ്പിച്ചിട്ടാ വന്ന്. അയാൾ പെട്ടെന്ന് എന്തോ ആലോചിച്ചു. മോനെ, ചതിച്ചോ? അച്ഛൻ വാ. അവൻ വേഗം രാജേന്ദ്രന്റെ കയ്യിൽ നിന്ന് കീ വാങ്ങി വീട്ടിലേക്ക് തിരിച്ചു. പോകുന്ന വഴിയെല്ലാം വൈഷ്ണവിയുടെയും സുമയുടെയും ഫോണിലേക്ക് മാറി മാറി കോൾ ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പക്ഷെ എടുക്കുന്നില്ല. എന്തോ അപകടം സംഭവിച്ചിട്ടെന്ന് രണ്ടുപേർക്കും മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരെ അവിടുന്ന് മാറ്റാനായിരുന്നു ഈ പ്ലാനൊക്കെ. അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞു, ശിവയ്ക്ക് ആക്സിഡന്റ് പറ്റിയെന്നും എല്ലാം. മുഴുവൻ സ്പീഡിൽ അവൻ കാർ ഓടിച്ച് വീടിന്റെ മുമ്പിലെത്തി. ഗേറ്റ് മലർക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. വീടിന്റെ വാതിൽ അതുപോലെ തന്നെ. അകത്തേക്ക് കയറിയ രണ്ടുപേരും നിശ്ചലരായി. തലക്കടിയേറ്റ് ഒരു വശത്തായി കിടക്കുന്ന സുമ രക്തം തളം കെട്ടി കിടക്കുന്നുണ്ട്. രാജേന്ദ്രൻ ഓടിപ്പോയി സുമയെ പിടിച്ച് മടിയിലേക്ക് കിടത്തി. സുമയെ വിളിക്കാൻ തുടങ്ങി. അനക്കമൊന്നുമില്ല. അയാൾ ചെറുവിരലെടുത്ത് അവളുടെ മൂക്കിൻ്റെ അടുത്തേക്ക് വെച്ച് ശ്വാസഗതി നോക്കി. ഇല്ല, അനക്കവുമില്ല. തലയുടെ പുറകുവശത്തായി അടിയേറ്റ പാടുണ്ട്. ഉടനെ ശിവ റൂമിലേക്ക് പോയി. വൈഷ്ണവിയെ അവിടെ എവിടെയും കാണുന്നില്ല. കയ്യാങ്കളി നടന്ന എല്ലാ ലക്ഷണങ്ങളും അവിടെയുണ്ട്. ശിവയുടെ കണ്ണുകൾ ധാരയായി ഒഴുകി. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണം, ആര്, എന്ത്, ഒന്നും അറിയില്ല. ഒരുതരം മരവിപ്പ് അവനെ വന്ന് മൂടി. പുറത്തേക്ക് വന്ന ശിവ കാണുന്നത് സുമയെ മാറോടടക്കി പിടിച്ച് വിതുമ്പുന്ന രാജേന്ദ്രനെയാണ്. പോയി മോനെ, പോയി. എന്തു പറഞ്ഞാലും തന്റെ ഭാര്യയല്ലേ.
മോനെ, മോള്. ആ സമയം അയാൾ വൈഷ്ണവിയെക്കുറിച്ച് ഓർത്തു. ശിവയുടെ നിസ്സഹായാവസ്ഥ വൈഷ്ണവിയുടെ നിന്ന് കാണിക്കുന്നുണ്ടായിരുന്നു. ഇതേ സമയം പുറത്ത് ബൈക്ക് നിൽക്കുന്ന ശബ്ദം കേട്ടാണ് രണ്ടുപേരും വാതിൽക്കിലേക്ക് നോക്കിയത്. കയ്യിലെ കീ കറക്കിക്കൊണ്ട് പ്രവീൺ അകത്തേക്ക് വന്നു. അകത്തേക്ക് കയറിയത് അവൻ നിശ്ചലനായി. ചോരയിൽ കുളിച്ച് രാജേന്ദ്രന്റെ മടിയിൽ കിടക്കുന്ന സുമിയാണ് അവൻ കണ്ടത്. അമ്മേ, അമ്മേ! കയ്യിലുണ്ടായിരുന്ന കീ വലിച്ചെറിഞ്ഞ് അവൻ ഓടി രാജേന്ദ്രന്റെ അടുത്തേക്കിരുന്നു. അമ്മേ, അമ്മേ, എന്തു പറ്റി? ഒരു നിമിഷം അവൻ ചെറിയൊരു കുട്ടിയായി മാറിപ്പോയി. അമ്മേ, എഴുന്നേൽക്കമ്മേ! അവന്റെ ഹൃദയം പൊട്ടിപ്പോകുന്ന പോലെ തോന്നി. പോയി മോനെ, രാജേന്ദ്രൻ അവന്റെ മുതുകിൽ തടവിക്കൊണ്ട് പറഞ്ഞു. പോയി, നമ്മളെ വിട്ടു പോയി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ അവൻ രാജേന്ദ്രനെയും ശിവയെയും മാറി മാറി നോക്കി. എന്റെ അമ്മയെ നിങ്ങൾ രണ്ടുപേരും കൂടി എന്താ ചെയ്ത്? അവന്റെ വാക്കുകൾ പ്രഹരമേൽപ്പിക്കുന്ന പോലെ ശിവക്ക് രാജേന്ദ്രൻ തോന്നി. എന്റെ അമ്മയെ നിങ്ങൾ കൊന്നോ? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.